ഇതാണ് ശിവപ്രതിമയുടെ ബാക്ക് വശം എന്ന് പറയണത്. ഇത് ഫുള്ള് പണിതേക്കണത് കോൺക്രീറ്റ് വെച്ചിട്ടാണെന്ന് തോന്നുന്നത്. അത്രയ്ക്ക് നല്ല ഉറപ്പാണ് പണിതേക്കണത്. ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് പ്രഭാത് അങ്ങോട്ട് പോയേക്കണത്. ഇതാണ് നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം. അവിടെ എന്തെന്നാണ്?
അത് സീ പോർട്ടാണ്. അതിന്റെ സീ പോർട്ടേക്കുള്ളതാണ് ആ സംഭവം.
ആ റൂട്ടല്ലേ?
കപ്പൽച്ചാൽ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ
വിഴിഞ്ഞം കപ്പൽച്ചാലിന്റെ റൂട്ട്.
ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വെയിൽ കൊണ്ടിട്ട് പോകാം.
ഇത് ഫുള്ള് കോൺക്രീറ്റാ. മൊത്തം കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല ഭംഗിയിൽ വെച്ചേക്കണ സംഭവങ്ങൾ. ഇവിടെ കുളിക്കുന്ന അപകടമാണെന്നും പറഞ്ഞ് ഉള്ള ബോർഡാണ് ഈ കാണുന്നത്, ശിവക്ഷേത്രത്തിന്റെ അവിടെ. എവിടേക്കാണ്? ആ പാറയുടെ മോള്. അങ്ങനെ ഞങ്ങ ആഴിമല എത്തിയിരിക്കുന്നു. ഇതാണ് ആഴിമല ബീച്ച്. പ്രഭാസ് രണ്ടു വാക്ക് സംസാരിക്കും.
വളരെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഈ ആഴിമല ബീച്ചിൽ ഉള്ളത്.
5000 രൂപ കൊടുത്തു.
അരുൺ കോഴിക്കോട്.
നല്ല ബ്യൂട്ടിഫുൾ വ്യൂ.
സെൽഫി എടുത്താണോ?
അവിടെ നിൽക്കണം, ഇവിടെ നിന്നും കിട്ടൂല.
ഇവിടെ കിട്ടും.
വീഡിയോയാ, എല്ലാവരും ഒരു ഹായ് പറഞ്ഞോളൂ.
ഇതിലേ നടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളെ അമ്പലത്തിന്റെ ഒരു കൽവിളക്ക് വെച്ചിട്ടുള്ള വിളക്ക്, പിന്നെ കുറേ ഹിഡൻ സ്പോട്ട് പോലത്തെ നല്ല നല്ല സ്ഥലങ്ങൾ. എടാ ഇങ്ങടാണ്, അങ്ങടാ ഇങ്ങടാ.
അതല്ലേ? Let's go.
പാലക്കാടിന്റെ മണ്ണിൽ നിന്നും കടൽ തീരത്തേക്ക് വന്ന പ്രഭാതെല്ലാം കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതാ മോളിൽ നിന്ന് കൈ കെട്ടി വിളിക്കുന്നു. ഏയ് മാമലം കണ്ടേ. അങ്ങനെ നമ്മ ആഴിമലയിലുള്ള ഒരു ഹിഡൻ സ്പോട്ട് കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്. ഇതാണ് നല്ല അടിപൊളി ഫോട്ടോ എടുക്കാനും നമ്മളെ കന്യാകുമാരി പോലെ ആ ആഴിമല അപകടങ്ങൾ മരിച്ചിരിക്കുന്നത് പറഞ്ഞ സ്ഥലം ഇവിടെയാണ്. ഇതാണ് ഫുള്ള് പാറ കാര്യങ്ങൾ.
അതാ സീപോർട്ട്.
സീപോർട്ട് അവിടെ, അതാണ് സീപോർട്ട് കാണുന്നത്. അഞ്ഞ ഇവിടുന്ന് ഫോട്ടോ എടുക്കാം കുറച്ച്. അങ്ങനെ നന്നായി ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇതാണ് ആഴിമലയിലെ ഹിഡൻ സ്പോട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ആരും കണ്ടിട്ടില്ലാത്ത നമ്മളെ തിരുവനന്തപുരം ആഴിമലയിലെ നല്ല ഹിഡൻ ആയിട്ടുള്ള സ്പോട്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോർട്ടും വിഴിഞ്ഞം പോർട്ടും കാണാം. പിന്നെ ആഴിമലയിലെ ഇഷ്ടംപോലെ വെറൈറ്റി പാറകളുണ്ട്. കന്യാകുമാരി മാത്രം.
അതെ.
ഒരിക്കലെങ്കിലും ആഴിമല വരുമ്പോ ഇറങ്ങി വേണം. ഒരിക്കലെങ്കിലും ആഴിമല വരുമ്പോ മസ്റ്റായി വാച്ച് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് നമ്മളെ ആഴിമലയിലെ ഈ പാറ. വിവേകാനന്ദ പാറയേക്കാളും ബെസ്റ്റ് സ്ഥലം.
വരൂ.
വീഡിയോ. ഇതാണ് സൂപ്പർ പാറ.
എല്ലാവിടെയും കയറാൻ പറ്റും, പേടിക്കുകയേ വേണ്ട.
ഓ, അതൊക്കെ നോക്കിയടോ. അതിന്റെ അവിടെ നിന്ന് ഫോട്ടോ അടിപൊളിയായിട്ടുള്ളത്.
അപകടം നിറഞ്ഞ വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്, ഓർമ്മ വേണം.
വേണ്ട, ഡേഞ്ചറാണ്.
ഇല്ല, ഇവിടെ ഞാൻ
ഇതാണ് വിഴിഞ്ഞം പോർട്ട്, ആഴിമലയില.
കടലിലോട്ട് വീണ പയ്യൻ രണ്ടുപേരെ കാണാതായി. അതിലത് ന്യൂസ് വരുന്നതാണ്. ഇതന്നെയാ അവിടെ വിഴിഞ്ഞത്ത് പോയാലും കാണാൻ പറ്റും. നമുക്ക് ദൂരത്ത് ഇങ്ങനെ കാണാന്നല്ലാതെ അടുത്തൊന്നും പോകാൻ പറ്റില്ല.
ഇതാണ് ആഴിമലയിലെ പാറകളുടെ ഇടയിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
Heavy danger place.
Heavy dangerous place.
അതുകൊണ്ട് നമ്മൾ
നമ്മളെ ശ്രമം ഉപേക്ഷിക്കുന്നു. ഇതൊക്കെയാണ് പാറകൾ, ആഴിമലയിലെ പാറകൾ. ഫുള്ള് ഡേഞ്ചറാണ്. ഇവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ തീരുമാനമായി. അപ്പം അതുകൊണ്ട്
ഈ പാറയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ ആ വ്യൂ കാണാം. പക്ഷെ അത് ഭയങ്കര ഡേഞ്ചറാണ്.
ഡേഞ്ചർ സ്ഥലമായതുകൊണ്ട് നമ്മ കാണുന്നില്ല.
നമുക്ക് ഒഴിവാക്കാം. പ്രഭാത് പാലക്കാട് കുറച്ച് പേടിച്ചിരിക്കുകയാണ്.
പ്രഭാത് പാലക്കാട്
കുറച്ച് പേടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം. നല്ല വിട്ടാലോ? ആ.
പറ. വിഴിഞ്ഞത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ സാധനം.
മാഡവും ഹസ്ബൻഡുമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചാർജ് തന്നിട്ടുണ്ടോന്ന് കേട്ടോ. ഞങ്ങൾക്ക് ഒരു ചാർജ് തന്നു.
ഹിഡൻ സ്പോട്ട് ഓഫ് ഇവിടെ കയറണ ഭയങ്കര അപകടമാണെന്ന് പറഞ്ഞത്. അത് കാരണം നമ്മ ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു.